ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഏതോ ജന്മ കൽപ്പനയിലെ പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെ സമ്മതം ഇല്ലാതെ തന്നെ വീട്ടുകാരെല്ലാരും കൂടി ശ്യാമിന്റെയും ശ്രുതിയുടെ വിവാഹം ഉറപ്പിക്കുക കേട്ടോ. ആ സമയം തന്നെയാണ് അശ്വിന്റെ വീട്ടിലാണെങ്കിൽ അശ്വിന്റെയും ലാവണ്യയുടെയും വിവാഹം ഉറപ്പിക്കണത്. സെയിം ദിവസം തന്നെ ആകാശിന്റെയും പ്രീതിയുടെയും വിവാഹം കൂടി നടത്താന്ന് അവര് തീരുമാനിക്കുകയാണ്. അങ്ങനെ അടുത്ത ആഴ്ച നമ്മുടെ പ്രീതിയുടെ ആകാശിന്റെ വിവാഹത്തിന് വേണ്ടി, അതായത് വിവാഹമല്ല വിവാഹ നിശ്ചയം നടത്താൻ വേണ്ടി സമ്മതിക്കുകയാണ്. അങ്ങനെ വിവാഹ നിശ്ചയ സമയത്താണ് നമ്മുടെ അഞ്ജലിയും അതുപോലെ തന്നെ അശ്വിനൊക്കെ അറിയണത് ശ്യാം എന്ന് പറഞ്ഞ ഒരാളും അതുപോലെ തന്നെ ശ്രുതിയുടെ വിവാഹം വീട്ടുകാർ ഉറപ്പിച്ചു എന്നുള്ള സത്യം. പക്ഷെ അതിനു മുമ്പ് തന്നെ ശ്യാമിന്റെ കള്ളത്തരങ്ങളൊക്കെ ശ്രുതിയുടെ വീട്ടുകാർ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്കറിയാം ശ്യാം അഞ്ജലിയുടെ ഭർത്താവാണ്. പക്ഷെ അഞ്ജലിയുടെ അടുത്ത് മാത്രം അവർ സത്യങ്ങളൊന്നും പറയില്ല, കാരണം അഞ്ജലി വേദനിക്കുമല്ലോ എന്ന് വെച്ചിട്ട്. എന്തായാലും ആ വിവാഹ നിശ്ചയത്തിന് ഒരു മണിക്കൂർ മുമ്പ് തന്നെ നമ്മുടെ അശ്വിൻ ലാവണ്യടുത്ത് മനസ്സ് തുറക്കുന്നുണ്ട്. ആ സമയത്ത് ലാവണ്യക്ക് അല്ലെങ്കിൽ തന്നെ മനസ്സിലായി അശ്വിന്റെ മനസ്സിൽ താനില്ല, എവിടെയൊക്കെയോ ശ്രുതിയുടെ പ്രസൻസ് ഉണ്ടെന്ന്. ലാവണ്യ പറയുന്നുണ്ട്, അല്ലെങ്കിൽ നിന്റെ തീരുമാനം വളരെ കറക്റ്റ് തന്നെയാണ് എ എസ് സർ, ഞാൻ അതിലൊരു എതിരഭിപ്രായം പറയില്ല, ഞാൻ അതിന്റെ തിരുത്താനും നിൽക്കുന്നില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പ്രീതി ഒരുങ്ങി സുന്ദരിയായി റെഡിയായിട്ട് നിശ്ചയത്തിന് റെഡിയായി നിൽക്കുമ്പോ നമ്മുടെ ശ്രുതി നോക്കുമ്പോഴേക്കും ലാവണ്യ റെഡി ആയിട്ടില്ല. എന്താ മേഡം റെഡിയാവാത്ത? അശ്വിൻ സാർ ഇപ്പൊ നിലത്തേക്ക് വരും, മേഡം കൂടി റെഡിയാവണ്ടേ, രണ്ടുപേരുടെ വിവാഹ നിശ്ചയം ഒരുമിച്ചല്ലേ എന്ന് പറയുമ്പോ ലാവണ്യ പറയുന്നുണ്ട്, എല്ലാം ശരിയാവും ശ്രുതി, എല്ലാം ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയാവാം എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് ലാവണ്യ അവിടെ നിന്ന് പോകുവാട്ടോ. നല്ല നല്ല ഭാഗങ്ങളാണ് അടുത്ത ആഴ്ച കാണാൻ പോണം. അടുത്ത ആഴ്ച എന്റെ അടുത്ത ആഴ്ചയിലേക്ക് ഈ ഭാഗങ്ങളൊക്കെ വരണത്. എന്തായാലും പ്രൊമോയില് ഫുൾ കാര്യങ്ങളൊന്നും പറയാത്തതുകൊണ്ട് തന്നെ നാളെ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ കാണാം. Good night, take care, bye bye.